Welcome to Angel's World. ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടി വെച്ചിട്ട് ഒരു ചട്നി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഞാൻ കപ്പലണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ വിത്തിന്റെ ഈ കപ്പലണ്ടി നമുക്കൊന്ന് ഫ്രൈ ആക്കണം. പിന്നെ അതിലേക്ക് വേണ്ടത് കുറച്ച് നാളികേരം ചെറുകിയത്, പിന്നെ വേണ്ടത് കുറച്ച് ഉഴുന്ന്, ഉഴുന്നും പരിപ്പ്. നമ്മൾ കുറച്ച് കപ്പലണ്ടി എടുത്ത കാരണം കുറച്ച് ഉഴുന്ന് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് പോറ്റ് വെളുത്തുള്ളി, ഒരു അഞ്ച് പത്ത് ചുവന്നുള്ളി, നന്നായിട്ട് ഫ്രൈ ആവണം. പിന്നെ അഞ്ചെട്ട് വറ്റൽമുളക് പകുതിശാക്കിയതാട്ടാ. അപ്പോൾ ഒരു നാല് വറ്റൽമുളക് എടുത്താൽ മതി. അപ്പോൾ പകുതിശ ഇട്ടാൽ മതി മുറിച്ചിട്ട്. പിന്നെ ഇതിൽ കുരുമുളകും ഉണ്ട്, ജീരകവും ഇത് നമ്മൾ ഇടുന്നത്. എല്ലാം കൂടി ഫ്രൈ ആയിട്ടാ. ഇത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ എടുക്കാം ഈ ചട്നി. നമ്മളിപ്പോൾ സാധാരണ നാളികേരം മാത്രമല്ലേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ കപ്പലണ്ടിയും കൂടി കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പാകത്തിന് ഉപ്പിടാം. പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ വേണ്ടത് കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരു അര സ്പൂൺ മതി കായം. പിന്നെ ചെറിയൊരു ഉണ്ട കോൽപ്പുളി, നെല്ലിക്ക വലിപ്പത്തിൽ. എല്ലാം കൂടി ഫ്രൈ ആവട്ടെ.
അപ്പോൾ നമ്മൾ വെച്ച കൂട്ട് നന്നായിട്ട് ഫ്രൈ ആയി. പിന്നെ ഞാൻ അതൊരു പാത്രത്തിലെടുക്കാം. പിന്നെ ഇത് നമ്മൾ മിക്സിയിലടിക്കണം, കുറച്ച് വെള്ളം കൂട്ടിയിട്ട്. നമ്മൾ പാനിൽ തയ്യാറാക്കിയ കൂട്ടൊക്കെ ഞാൻ മിക്സിയിൽ അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കുറച്ച് വെള്ളം കൂട്ടിയിട്ട്. അതുപോലെ പിന്നെ പാൻ വെച്ചിട്ടുണ്ട്, അതിൽ ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കടുക് ഇടണം. കടുക് പൊട്ടിയിട്ട് പിന്നെ വറ്റൽ മുളകും വേപ്പിലയും ഇടണം. ഇതിലിപ്പോൾ നമ്മൾ കൂടുതലായിട്ട് കപ്പലണ്ടി കൂടുതൽ ഉപയോഗിക്കണ്ട ഇത് പാകം ചെയ്യുമ്പോൾ. നമ്മൾ അടിച്ചു വെച്ച ഇത് കൂട്ടിയിൽ വീത്താം. അധികം വെള്ളം കൂട്ടണ്ട കേട്ടാ, നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുള്ള ചട്നി തയ്യാറായി. ഞാനൊരു പാത്രത്തിലെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കപ്പലണ്ടി വെച്ചിട്ടുള്ള ചട്നി തയ്യാറായി. നിങ്ങൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കിയോളാം. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളാം. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ ചെയ്ത് നോക്കാം. നമുക്ക് ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഇത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് നിങ്ങൾ ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.